ചരിത്രം പറയുമ്പോൾ ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ് പറയണമല്ലോ. ഏതായാലും പാലാങ്ങാടി ഉണ്ടായി. പാലാങ്ങാടി ഉണ്ടായി എന്ന് പറയുന്നത് മാത്രമല്ല, പാലായിലെ ഇപ്പോൾ ഒരു പഴയചന്ത എന്ന പഴയചന്ത റോഡെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കുരിശ്. ഇപ്പോൾ നമ്മൾ ചരിത്രം തുടങ്ങുന്ന ഒരു പക്ഷേ ഒരു ലാൻഡ് മാർക്കോട് കൂടിയായിരിക്കണം. ആ ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് പാലായിലെ കുരിശുപള്ളിയാണ്. 142 അടി പൊക്കം, മുഴുവൻ കൃഷ്ണശില കരിങ്കല്ല് കൊണ്ട് മാത്രം പണിത ഒരു ഇത്, അതൊരു ദേശ സൂചകമാണ്, ലാൻഡ് മാർക്കാണ്.
ആ, അതെ.
അപ്പോൾ ആ ചരിത്രത്തോടു കൂടിയാണ് വാസ്തുവിൽ ഓർക്കുന്നത്. ഇത് ഒരു കാലത്ത് എട്ടുപട്ടമുള്ളൊരു മകുടം പോലെ ഉള്ള ഒരു കുരിശുപള്ളിയായിരുന്നു.
ആ
ഈ കുരിശുപള്ളി സെൻറ്റ് തോമസിൻ്റെ നാമത്തിലുണ്ടാക്കിയ ഒരു കുരിശുപള്ളിയാണ്.
ആ
അത് പാലാപ്പള്ളിയുടെ കുരിശുപള്ളിയാണ്.
ആ
അപ്പോൾ ഈ കുരിശുപള്ളിയുടെ ഡെവലപ്മെൻറ്റ് വന്നപ്പോഴാണ് ഈ ഇപ്പോഴത്തെ കുരിശുപള്ളി ഉണ്ടാകുന്നത്.
ആ
അന്നത്തെ കുരിശുപള്ളി, ഈ ഞാനീ പറഞ്ഞ ഈ മകുടാകൃതിയിലുള്ള കുരിശുപള്ളി പണിതത് അമനോത്ഭവ മാതാവിൻ്റെ പേരിൽ ഒമ്പതാം പിയൂസ് അല്ലേ, ഒമ്പതാം പിയൂസാണ്, അതെ ഒമ്പതാം പിയൂസാണ്.
ആ
ഈ അതിൻ്റെ സാക്ഷ്യമായിട്ട് ഉത്തരവുണ്ടാകുന്നതനുസരിച്ച് ആണ് 1854 തീരുമാനമുണ്ടാകുകയും 1904 അതിൻ്റെ ജൂബിലി ആഘോഷിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ജൂബിലി കപ്പേള ഉണ്ടാകുന്നത്.
ആ
ഈ ജൂബിലി കപ്പേള ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായിരുന്ന ചെറിയ പള്ളി പടിഞ്ഞാട്ട് തിരിഞ്ഞായിരുന്നിരുന്നത്.
ആ
ഈ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ, അതായത് പള്ളിയെല്ലാം പണിയുന്നത് പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ്, കിഴക്കോട്ട് തിരിഞ്ഞ് ക്ഷേത്രങ്ങൾ പടിഞ്ഞാട്ട് തിരിഞ്ഞ് ഏതാണ്.
ആ
അപ്പോൾ അതിൻ്റെ മുമ്പിൽ കൂടെ സൈഡിൽ കൂടെ വന്ന് ഇപ്പോഴത്തെ കിഴതടിയൂർ ബാങ്കിൻ്റെ അവിടെ ചെന്ന് കയറത്തക്ക വിധത്തിലുള്ള ഒരു വഴിയാണ് പഴയ ചന്ത. അത് പഴയ ചന്ത എന്ന് അറിയപ്പെടുന്നു. പഴവങ്ങാടി എന്ന് ചിലർ പറയും. ആ റോഡ് മാത്രമേ പാലാ അങ്ങാടിയായിരുന്നുള്ളൂ. ഏതായാലും ഈ പാലാങ്ങാടി അങ്ങനെ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി മീനച്ചിൽ കർത്താവ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് 100 വയസ്സ് കഴിഞ്ഞ് ജീവിച്ച ഭാസ്കരൻ കർത്താവിൻ്റെ ആ പഴയ ഫാമിലി, അവർ പാലാപ്പള്ളിക്ക് സ്ഥാപനത്തിന് വേണ്ടി സഹായവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അത് നീണ്ട ഒരു ചരിത്രം തന്നെയുണ്ട്. ഏതായാലും ഈ അദ്ദേഹം ക്ഷണിച്ചു വരുത്തിയ പ്രമുഖന്മാരായ പല, അദ്ദേഹം ക്ഷണിച്ചു വരുത്താനുള്ള കാരണം വാണിജ്യ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെ പ്രവൃത്തിക്ക് ഉത്സുകരായ ഒരു വർഗം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരെ ക്ഷണിച്ചു വരുത്തുന്നത്. ക്ഷണിച്ചു വരുത്തുന്നതിന് പല കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞിപ്പം തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്ന കാലത്ത് അശുദ്ധി മാറ്റാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനിയെ കൊണ്ട് തൊടിയിച്ചാൽ മതി എന്ന് ഉപ്പും വെളിച്ചെണ്ണയും അങ്ങനെ തൊട്ട് ശുദ്ധമാക്കുന്ന കാര്യങ്ങളൊക്കെ, അതൊക്കെ കഥകൾ അങ്ങനെയുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് ഈ മത സൗഹാർദ്ദത്തിൽ വളരെ ചൂണ്ടുപലക എന്ന് വേണേൽ പറയാം, ആ രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഈ മിനിജി കർത്താവ്. അന്ന് ഈ രാജഭരണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പറഞ്ഞില്ലേ, അതിന് കയ്യാളായിട്ടോ അല്ലെ ഓവർസീറായിട്ടോ അല്ലെങ്കിൽ ഒരു ദിവാൻ്റെ രീതിയിലോ മന്ത്രിയായിട്ടോ ഒക്കെ പ്രവർത്തിക്കത്തക്ക വിധത്തിലുള്ള വിവിധ രീതിയിലുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഈ ഒരു തൊമ്മൻ മാപ്പിളയുടെ മന്ത്രിസ്ഥാനം വെച്ച് ആണ് ഈ തൊമ്മൻ മന്ത്രിയുടെ ഡയറക്ഷനിലാണ് ഈ തൊമ്മനാമറ്റം എന്നൊക്കെ പേര് വരുന്നത്. ഈ തൊമ്മനാമറ്റത്തിൻ്റെ ഡെവലപ്മെൻറ്റോടു കൂടിയാണ് ഈ കുരിശുപള്ളിയിൽ നിന്ന് ളാലംപാലത്തിലേക്ക് ഈ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നത്. അത് അങ്ങനെ പട്ടണം വളരുന്ന കാലത്താണ് ഈ വില്ലേജ് യൂണിയനും മറ്റേ ഇതൊക്കെ ഉണ്ടാകുന്നത്.